ബി ജെ പിക്ക് മുന്നിൽ വലിയ വെല്ലുവിളികൾ നിറഞ്ഞു നിൽക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കിട്ടാക്കനിയായി നിൽക്കുന്ന ഡൽഹിയിലേക്ക് ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനു പിന്നാലെ ബീഹാറിലും തെരഞ്ഞെടുപ്പ് നടക്കും. ജെ ഡി യു ഉയർത്തുന്ന വെല്ലുവിളികൾ മറികടക്കാൻ ബി ജെ പി നന്നേ വിയർക്കേണ്ടി വരും. പോയ വർഷം ബി ജെ പിക്ക് സംഭവിച്ച ഏറ്റവും വലിയ തിരിച്ചടി മോദിക്കുണ്ടായ വിലയിടിവാണ്. മോദി ഗ്യാരണ്ടി തകർന്നടിഞ്ഞ വർഷമായിരുന്നു കടന്നുപോയത്. തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് ബി ജെ പിയിൽ മോദിയുടെ വിശ്വാസം തകർന്നതും. ജയിച്ച സംസ്ഥാനങ്ങളിൽ ആർ എസ് എസ് ആണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടിടപെട്ടത്. മഹാരാഷ്ട്രയിലടക്കം മോദിയെ മാറ്റി നിർത്തിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. അതേസമയം ലോകസഭയിൽ ഹാട്രിക് വിജയം നേടിയെങ്കിലും യു പിയിലെ തെരഞ്ഞെടുപ്പ് നഷ്ടം ബി ജെ പിക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചത്. നാനൂറ് സീറ്റ് ലഭിക്കുമെന്ന് ബി ജെ പി ഉറപ്പിച്ചത് യു പിയിലെ എൺപതിൽ എഴുപത്തഞ്ച് സീറ്റ് മുന്നിൽ കണ്ടാണ് ഇറങ്ങിയത്. ലഭിച്ചതോ മുപ്പത്തിമൂന്ന് സീറ്റ് മാത്രം. മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് ബി ജെ പി ചുരുങ്ങിയതോടെയാണ് മോദി ഗ്യാരണ്ടി പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും യു പിയിലെ തിരിച്ചടി ഒറ്റയ്ക്ക് ഭരിക്കാമെന്ന ആത്മവിശ്വാസത്തിനേറ്റ തിരിച്ചടി കൂടിയായിരുന്നു. അയോധ്യ ക്ഷേത്ര നിർമ്മാണം തിരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെട്ടില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും ബി ജെ പി പരാജയപ്പെട്ടത് ഇതിന് തെളിവായി കാണാനും സാധിക്കും. ബി ജെ പി എന്നാൽ മോദിയും തീരുമാനങ്ങൾ മോദിയുടേതുമായിരുന്നു. ആ കാലഘട്ടത്തിൽ കൂടിയാണ് അന്ത്യമാകുന്നത്. തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ പ്രഭാവം മങ്ങുന്നത് മോദിക്ക് മാത്രമാണ്. സർക്കാർ രൂപീകരണത്തിന് ഘടക കക്ഷികളെ ആശ്രയിക്കേണ്ടി വന്നത് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ദീർഘകാലാടിസ്ഥാനത്തിൽ തിരിച്ചടിയാണ് എന്നത് കാണാൻ സാധിക്കും. വലിയ തീരുമാനങ്ങളുടെ ആളായിട്ടാണ് നരേന്ദ്രമോദി വിലയിരുത്തപ്പെടുന്നത്. ഇനി കണ്ണും പൂട്ടി തീരുമാനങ്ങൾ എടുക്കാൻ മോദിക്കും ബി ജെ പിക്കും സാധിക്കുമെന്ന് കരുതുന്നുമില്ല. ചർച്ചകളുടെ നിയമനിർമ്മാണം എന്ന കാഴ്ചപ്പാടിന് പകരം സഭയിലെ ഭൂരിപക്ഷത്തെ ശക്തിയായി കണ്ടുകൊണ്ടുള്ള നിയമനിർമ്മാണമാണ് ബി ജെ പി സർക്കാർ നടത്തിയിരുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതായതോടെ സഭയിൽ ചർച്ച ചെയ്ത ബില്ലുകൾ കമ്മിറ്റികൾക്ക് വിടേണ്ട സാഹചര്യമാണ് തൽക്കാലം മോദിക്ക് മുന്നിലുള്ളത്. പ്രതിപക്ഷ നിരയിൽ എണ്ണം കൂടിയപ്പോൾ പാർലമെന്ററി നിയമനിർമ്മാണം മോദി സർക്കാരിന് എളുപ്പമല്ലാതായി മാറുകയാണ്. അതിൻ്റെതായ വെല്ലുവിളികൾ മോദിക്ക് മുന്നിൽ നിൽക്കുന്നുമുണ്ട്. ഭരണഘടനാ ഭേദഗതിക്ക് നാനൂറ് സീറ്റ് നേടുമെന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആദ്യഘട്ട പ്രചാരണായുധമായിരുന്നു. ആ സ്വപ്നം തകർന്നതിന്റെ കാരണക്കാരൻ മോദി മാത്രമാണെന്ന് ബി ജെ പിയും ആർ എസ് എസും പറയുന്നുണ്ട്. ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് നിയമമാക്കാൻ സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. ഭരണഘടനാ ഭേദഗതി നിലവിലെ സാഹചര്യത്തിൽ എളുപ്പമല്ല എന്നതും വസ്തുതയാണ്. ഭൂരിപക്ഷം കൂടിയതോടെ പ്രതിപക്ഷ മുന്നണിയുടെ ശക്തിയും വർദ്ധിച്ചു. ഭരണപക്ഷത്തിന് കുറച്ചെങ്കിലും വെല്ലുവിളി ഉയർത്താൻ സാധിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നത് മോദിയുടെ ഉറക്കം കളയുന്നൊരു ഘടകമാണ്. ഡൽഹി, ബീഹാർ തെരഞ്ഞെടുപ്പുകൾ അടുത്ത വർഷമാണ്. ഡൽഹിയിൽ എ എ പിക്ക് വലിയ വെല്ലുവിളിയാണ്. കെജ്രിവാൾ ജനകീയനായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിറഞ്ഞു നിൽക്കുമ്പോൾ ബി ജെ പിക്ക് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഉയർത്തിക്കാട്ടാനില്ല.
ബീഹാറിൽ സഖ്യകക്ഷി ഭരണമാണ്. നിതീഷ് മോദി കൂട്ടുകെട്ട് ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ നിതീഷിനെ തഴയുന്ന സമീപനമാണ് ബീഹാറിൽ ബി ജെ പിക്കുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ നിതീഷ് മോദി സഖ്യം പഴയ പരിപാടികളുമായി ബീഹാറിൽ കളം നിറഞ്ഞാൽ അത് തിരിച്ചടിയാകുമെന്നും ബീഹാറിലെ ബി ജെ പി പറയുന്നുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിർണയ ചർച്ച തർക്കത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഭരണം കിട്ടിയാൽ നിതീഷ് കുമാർ തുടരണോ എന്ന കാര്യത്തിലും നയപരമായ തീരുമാനം ബി ജെ പിക്ക് വെല്ലുവിളിയാവുകയാണ്. ഫെബ്രുവരിയോടെ ബി ജെ പിക്ക് പുതിയ ദേശീയ അധ്യക്ഷൻ വരണം. ജനുവരിയോടെ പകുതി സംസ്ഥാനങ്ങളിലെങ്കിലും അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കണം. കേന്ദ്രം ശക്തമായപ്പോൾ സംസ്ഥാനങ്ങളിൽ പ്രമുഖ നേതാക്കളുടെ അഭാവമാണ് ബി ജെ പിക്ക് തിരിച്ചടിയാകുന്നത്. ഇത് സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.